വയനാട് ജില്ലയിൽ, വയനാട് അടിവാരത്ത്, കോഴിക്കോട് അടിവാരത്ത് സുബൈദ എന്ന് പറയുന്ന ആ വീട്ടമ്മ, എൻ്റെ സുഹൃത്ത് സബ് ഇൻസ്പെക്ടറാണ് താമരശ്ശേരിയിൽ. എടാ നീ പ്രസംഗിക്കുമ്പോൾ പറയണോടാ ഫിലിപ്പെ, ഇൻക്വസ്റ്റിന് പോയപ്പം ആ ഉമ്മയുടെ ശരീരം എടുത്തിട്ട് ആ കിടക്കയിൽ അങ്ങോട്ട് വെച്ച് ഇൻക്വസ്റ്റ് നടത്തിയപ്പം ആ മകൻ വെട്ടിയ അടയാളങ്ങളും അവരുടെ ശരീരത്തും കയ്യിലും തഴമ്പുകളൊക്കെ ഒന്ന് കാണണം. ഇവിടെ മൊത്തം തുന്നിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. അർബുദത്തിന് സർജറി നടത്തി നടക്കാൻ പറ്റാതെ ചൊട്ടിച്ചുളിഞ്ഞു പോയ ഒരു 33 കിലോ തൂക്കമുള്ള സുബൈദ എന്ന് പറയുന്ന ഒരു വീട്ടമ്മ. ആ വീട്ടിനകത്ത് കത്തി ഉണ്ടായിരുന്നു. പക്ഷേ ആ കത്തി ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ കത്തി വീട്ടിലെ കത്തിയാ, അതിന് മൂർച്ചയില്ലെന്ന്. അടുത്ത വീട്ടിൽ പോയിട്ട് ആ കത്തി വാങ്ങിക്കൊണ്ടുവന്നേ, മൂർച്ചയുള്ള കത്തി. അതുകൊണ്ട് അമ്മയെ വെട്ടിയത്. തലങ്ങും വിലങ്ങും 5 വെട്ട് വെട്ടി ഒന്ന് തുമ്മാൻ പോലും ശക്തിയില്ലാത്ത അവളെ കൊന്നുകളഞ്ഞു ഒരു മകൻ. എന്നിട്ട് മാധ്യമക്കാർ ചോദിച്ചു, നിങ്ങൾ എന്തിനു നീചകൃത്യം ചെയ്തു? എന്നെപ്പോലൊരു മകന് ജന്മം കൊടുത്തുകൊണ്ടാണ്, എന്നെപ്പോലെ മകന് ജന്മം കൊടുത്തുകൊണ്ടാണ്. അപ്പോഴാണ് സത്യത്തിൽ കേരളം ഉണർന്നു. എല്ലാ മഹലുകളും ക്രൈസ്തവ ആരാധനകളും എല്ലാ ക്ഷേത്രങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ അധ്യാപകരും പോലീസും എക്സൈസും എല്ലാവരും ഉണർന്നു. ലഹരിക്കെതിരെ സായുധ വിപ്ലവത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ കുറേ നാളുകളായി പത്രദൃശ്യ മാധ്യമക്കാർ, റെസിഡൻസ് അസോസിയേഷനുകൾ, യുവജന പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ സംവിധാനങ്ങൾ ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി തെരുവുകളിലും സെമിനാർ, കോൺക്ലേവുകൾ, കൺവെൻഷനുകൾ, പ്രഭാഷണങ്ങൾ, സെമിനാർ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുക ലഹരിക്കെതിരെ. ഇവിടെയാണ് KGM കരുത്തരായ സാരഥികളോട്, പ്രവാസ ലോകത്തെ സാരഥികളോട് നിങ്ങളെല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെയൊക്കെ കാഴ്ചയും കേൾവിയുമെല്ലാം മക്കളിലേക്ക് ഉണ്ടാകട്ടെ. ലഹരിക്കെതിരെ പൊരുതാൻ മക്കളെ നിങ്ങൾക്ക് പ്രാപ്തരാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളിൽ ലഹരി എന്ന് പറയുന്ന മഹാദുരന്തത്തിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു കുഞ്ഞു സമയം മാറ്റിവെക്കാൻ നിങ്ങൾക്കൊക്കെ അവസരമുണ്ടാവട്ടെ. ഒന്നിച്ചുള്ള ഭക്ഷണം കഴിക്കുന്ന വീടുകളെ സ്വർഗത്തിൻ്റെ നാടായി ജബൽബാൻ പറയുന്നുണ്ട്. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്? അവിടെ നിങ്ങൾക്ക് സ്വർഗത്തെ പടുത്തുയർത്താൻ സാധിക്കും. പലപ്പോഴും ഇന്ന് നമുക്ക് ഒന്നിച്ചുള്ള കൂടലില്ല. നമ്മൾക്ക് പലപ്പോഴും ഇന്നെല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും മാത്രമാണ്. എല്ലാവരും ഇന്ന് ഓട്ടത്തിലാണ്. ഇന്നെല്ലാവരും ആധുനിക സജ്ജീകരണങ്ങൾ നേടാനുള്ള വ്യഗ്രതയിലാണ്. ആ കൂട്ടത്തിൽ അയൽബന്ധങ്ങളെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. അയൽവാസികളെ കാണുന്നില്ല. അവിടുത്തെ വിഷമങ്ങളും ദാരിദ്ര്യങ്ങളും ദുഃഖങ്ങളും നമ്മൾ അറിയുന്നില്ല. ഞാൻ എല്ലാ മഹാഗ്രന്ഥങ്ങളും വായിക്കുന്നൊരു വ്യക്തിയാണ്, വായിച്ച വ്യക്തിയാണ്. പരിശുദ്ധ ഖുർആനകത്ത് പ്രവാചക സന്ദേശങ്ങളിൽ ഇങ്ങനൊരു വചനം പ്രവാചകൻ പറയുന്നുണ്ട്: നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ എൻ്റെ വിഭാവ ഗണത്തിൽപ്പെട്ടതല്ല എന്ന് പ്രവാചക സന്ദേശങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവിടെ പ്രവാചകന്റെ ആ ഉദ്ദേശം പട്ടിണി എന്ന് മാത്രമല്ല, അതിനൊരു മൾട്ടിപ്പിൾ അർത്ഥങ്ങളുണ്ട്. അവിടെ എല്ലാം പറയുന്ന അർത്ഥങ്ങൾ, നിന്റെ അയൽവാസി അയൽ വീട്ടിനകത്ത് ലഹരിയുടെ ദുരന്തമുണ്ടെങ്കിൽ, പട്ടിണിയുണ്ടെങ്കിൽ, ദാരിദ്ര്യമുണ്ടെങ്കിൽ, ഗാർഹിക മാനസിക വൈകാരിക ദുരന്തങ്ങൾ വീട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അയൽവാസി നീ പോകണം, കാണണം, അറിയണം, ചേർത്ത് പിടിക്കണം. അതിനെ മൊത്തത്തിലാണ് പ്രവാചകൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, വിശപ്പെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇന്ന് കെട്ടിയുയർത്തപ്പെട്ട മതിലുകളും CCTVകളും നമ്മൾ നമ്മളിലേക്ക് ചേക്കേറിയപ്പം അയൽപക്കക്കാരനെ ഒരു ഹായ് ഹോയ് പറയുന്നതിലേക്ക് ബന്ധം പോയി. ആ വീട്ടിനകത്തൊരു മകനുണ്ടെങ്കിൽ ആ മകൻ ആ വീട്ടിനകത്തുണ്ടാക്കുന്ന അസ്വാഭാവികമായ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണില്ല. എന്നാൽ അയൽപക്കത്ത് മമ്മദിന്റെ ബീരാന്റെ കുട്ടന്റെ ഒരു മകനെ പോലീസ് എക്സൈസ് പിടിച്ച നമുക്കിത് ഭയങ്കര രസാ. നമ്മൾ പറയും കവലകൾ, ഇജ്ജറിഞ്ഞോ, ആ അത് നമ്മളെ കുട്ടന്റെ മോനെ ഫിലിപ്പ് കൊണ്ടുപോയി, പോലീസ് കൊണ്ടുപോയി. അമീദിന്റെ മോനെ പോലീസ് പിടിച്ചെന്നല്ലേ, ആ ചെക്ക മഹാകുരുത്തക്കടാ, കഞ്ചാവാ, MDMA, അവ രാത്രി 12 മണിക്കൊക്കെ വീട്ടിലേക്ക് വരിക. പിന്നെ അത് പിന്നെ അങ്ങനെയാണല്ലോ. അറിയാതെ പോലും പരിഹസിക്കരുത്. നമ്മളുടെ അയൽപക്കങ്ങളിൽ, നമ്മുടെ ദേശത്ത് ഏതെങ്കിലും ഒരു കുട്ടി ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് പോകണം, ഞങ്ങളുണ്ടെന്ന് പറയണം. ഒരു ലഹരി ഉപയോഗിച്ചൊരു മകനെ പോലീസ് എക്സൈസ് പിടിച്ച ആ ഉമ്മ തകർന്നു പോയി, ഒരു സംശയമില്ല, ഉമ്മ തകരും ഉറപ്പാ. കാര്യം എന്താ? 9.5 മാസക്കാലത്തോളം ഒരു അമ്മ, ഒരു ഉമ്മ ഒരു മകൻ ഉദരത്തിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കി 16 വയസ്സെത്തിയ ഒരു മകനെ പോലീസ് പിടിച്ച അമ്മ തകരൂലേ? അച്ഛൻ തകരൂലേ? എത്രയോ തകർന്ന അമ്മമാരെ എനിക്കറിയാം, എത്രയോ തകർന്ന ഉപ്പമാരെ എനിക്കറിയാം. എന്റെ വിശ്വാസം പോയി സാർ, ഞാൻ പ്രാർത്ഥിക്കൂല, എനിക്ക് പടച്ചോനില്ല, ഞാൻ ക്ഷേത്രത്തിൽ പോകൂല സാറേ, ഞാൻ പള്ളി പോയി കുരിശ് വരയ്ക്കൂല. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ 21 വർഷം അങ്ങ് മണലിൽ പണിയെടുത്തത്. എൻ്റെ മകനെ ഓർത്ത് പല നിയത്തുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട് സാർ. പക്ഷെ എൻ്റെ കുഞ്ഞ് 19-ാമത്തെ വയസ്സിൽ എൻ്റെ കുഞ്ഞ് MDMAക്ക് അഡിക്റ്റായി. അതല്ല എൻ്റെ സങ്കടം, ഓനൊരു കച്ചവടക്കാരനാണ് സാർ. ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന പോലെ ആയിരക്കണക്കിന് അമ്മമാര് എന്റെ മോനല്ലേ സാധനം കൊടുക്കണം, അവരൊക്കെ സങ്കടം അനുഭവിക്കൂലേ? എന്താ സാർ ഞാൻ ചെയ്യുക? കൊല്ലാൻ എൻ്റെ കൈക്ക് ആവതില്ല. എന്റെ പ്രാർത്ഥന മുഴുവൻ എൻ്റെ മകൻ മരിക്കണേ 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 എന്നാണ്. എത്രയോ പേര് വണ്ടി ഇടിച്ച് മരിക്കണ്ട് സാർ. പക്ഷെ ഇപ്പോഴും അവനൊരു കുഴപ്പമില്ല. 150 കിലോമീറ്ററിലൊക്കെ അവൻ്റെ ബൈക്കോ ഓടിക്കുക. പക്ഷെ ഇന്ന് വരെ അവൻ്റെ വണ്ടിയെ തട്ടിയോ മരിച്ചിട്ടില്ല. അവൻ മരിക്കാനാണ് ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കണത്. ഇങ്ങനെ പ്രാർത്ഥിക്കണ അച്ഛന്മാർ നോക്ക്, എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടെന്ന്. അങ്ങനെയുള്ള മനുഷ്യന്മാരെ ഒരു പക്ഷേ ഇങ്ങനത്തെ കുടുംബസംഘം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? പറ്റില്ല, വരില്ല. കാര്യം എന്താ? അപമാനിക്കപ്പെട്ടവനാ അവൻ. ആൾക്കൂട്ടത്തെ ഫേസ് ചെയ്യൂല. അങ്ങനെ ഒരു അമ്മയ്ക്ക് പിന്നെ കൂട്ടമില്ല, സന്തോഷമില്ല, ആഘോഷമില്ല, കല്യാണമില്ല, ഒന്നുമില്ല. കാര്യം എന്താ? പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന ഒരു മകന്റെ ഉമ്മയാ.
പറയുമെന്നുള്ള പേടിയുണ്ട്. അങ്ങനെയുള്ള അമ്മമാരെ ചേർത്ത് പിടിക്കണം. ഞങ്ങളുണ്ട്, നാളെ നമുക്കും വരാൻ പറ്റുന്ന ദുരന്ത. നിങ്ങൾ സന്തോഷമായിരിക്ക്, മകനെ ഞങ്ങളൊക്കെ നോക്കട്ടെ, അവൻ്റെ കൂട്ടുകെട്ടും പോക്കും വരുമ്പോൾ നോക്കട്ടെ, നമുക്ക് നോക്കിക്കൂടെ? പക്ഷെ നമ്മൾ നോക്കണില്ല. കാര്യം എന്താ? നമ്മൾ പോകുന്ന വഴിക്ക് പറമ്പിലും പാടത്തും തെങ്ങും വെപ്പിലും പാറക്കെട്ടിലും പല കുട്ടികളെ കാണും. ഹാൻസ് വെക്കുന്നവരും സിഗരറ്റ് വലിക്കുന്നവരും മദ്യപിക്കുന്നവരൊക്കെ നമ്മൾ കാണും. നമ്മൾ പോകൂല. കാര്യം എന്താ? നമ്മൾ കണ്ടത് മുഴുവൻ പൊയ്മുഖങ്ങളെ അല്ലേ? 9.5 മാസക്കാലത്തോളം ഉദരത്തിൽ ഇങ്ങനെ ചുമന്ന അല്ലെങ്കിൽ നൊന്ത് പ്രസവിച്ച മകനെയാണോ സഹോദരി നീ തെരുവിൽ കണ്ടത്? അല്ല, ഏതോ ഒരു അമ്മയ്ക്കുണ്ടായ ഏതോ ഒരു പൊയ്മുഖമാ. അത് നിന്നെ ബാധിക്കൂല. നിന്നെ ബാധിക്കണമെങ്കിൽ നീ നൊന്ത് പ്രസവിച്ച് വളർത്തി വലിയൊരു മകൻ അസമയത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോ ലഹരി മണത്താൽ നിന്നെ ബാധിക്കും. സഹോദര, നിന്നെ ബാധിക്കൂല. കാര്യം എന്താ? നീ തെരുവിൽ കണ്ടത് അന്ത്യനാളുകൾ നിനക്ക് പട്ടട വെക്കേണ്ടവരെയല്ല. നിന്റെ അന്ത്യനാളുകൾ നിനക്ക് വിരുന്നൊരുക്കേണ്ട മകനെയല്ല നീ തെരുവിൽ കണ്ടത്. അതെല്ലാം കുരുത്തം കെട്ടവനും താന്തോന്നിയും തലതെറിച്ചവനും അധിക പ്രസംഗിയും കൊള്ളാത്തവനെയാ നീ കണ്ടത്. അവിടെ നമ്മുടെ മകനെ കണ്ടാൽ നമ്മൾ തകർന്നു പോകും. അപ്പൊ നമുക്ക് പ്രശ്നമെന്താ? നമുക്ക് നമ്മുടെ മകൻ മകൾ, നമുക്ക് നമ്മുടെ വീട്, എൻ്റെ മകൻ എൻ്റെ മകൾ, എൻ്റെ മകനെ SSLC A+, എൻ്റെ മകന് ഒരു ജോലി, എൻ്റെ മകന് നീറ്റ് എക്സാംസ് റാങ്ക് ലിസ്റ്റ് വരണം, എൻ്റെ മകന് ഡോക്ടറേറ്റ് കിട്ടണം, എൻ്റെ മകന് കല്യാണം കഴിക്കുന്ന പെണ്ണും ഡോക്ടറാകണം. അതാ എൻ്റെത് എൻ്റെത് എൻ്റെത്. കുട്ടികളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, കോഴി എന്താ തരുന്നത്? മുട്ട തരുന്ന കുട്ടികൾ പറയും. പശു എന്താ തരുന്ന വെച്ചാൽ കുട്ടികൾ പറയും പാല് തരുമെന്ന് പറയും. പാല് നമുക്കാണോ പശു തരുന്നത്? കോഴി നമുക്കാണോ മുട്ട തരുന്നത്? നമ്മളങ്ങനെ പഠിപ്പിച്ചു കുട്ടികളെ. കോഴി നമുക്ക് മുട്ട തരും, പശു നമുക്ക് പാല് തരും. നമ്മളത് മോഷ്ടിക്കല്ലേ ചെയ്യണത്. അപ്പം ജീവിതത്തിൽ നമ്മുടെ കാണലുകളൊക്കെ കുറഞ്ഞു, നമ്മുടെ ചേർത്ത് പിടിക്കലൊക്കെ കുറഞ്ഞു. അതെല്ലാം നമുക്ക് അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ജീവിതത്തിൽ. ജീവിതത്തിനകത്ത് പ്രിയപ്പെട്ട തങ്ങൾ നമ്മുടെ സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് നമ്മുടെയൊക്കെ ഒരു കയ്യൊപ്പ് ചാർത്തിട്ട് വേണം നമ്മളിവിടുന്ന് പോകാൻ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായ ഒരു ഇടം, ഒരു കയ്യൊപ്പ് ചാർത്താൻ ഈ മഹാപ്രപഞ്ചത്തിൽ അവസരമുണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ ഇന്നലെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കണം, ഷിഹാബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഫൈൻവേ എന്ന് പറയുന്നൊരു ട്രാവൽസ് ഉണ്ട് ദുബായിൽ, അബുദാബിയിലാണ്. ഏകദേശം 25ഓളം സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്. 3 ദിവസം ഷിഹാബിൻ്റെ വീട്ടിലൊക്കെ ആയിട്ടായിരുന്നു. ഷിഹാബിൻ്റെ ഭാര്യ ഏകദേശം ഇന്നാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, പ്രസവിക്കാനുള്ള ഡേറ്റ്. ഷിഹാബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി അവിടെ നിന്ന്. എന്നെ ഷിഹാബ് വിളിക്കുന്നത്, സാറൊന്ന് അബുദാബിയിലേക്ക് വരണം, ചെറിയൊരു ഈവൻ്റാണ്, സാർ ഈവൻറ്റിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് ഈവൻ്റെന്ന് ചോദിച്ചു. സാർ, എൻ്റെ സ്ഥാപനം എന്ന് പറയുന്നത് ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പണ്ട് ഇവിടെ അബുദാബിയിൽ വന്നിട്ട് ആളുകളെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് മറ്റ് സ്ഥാപനത്തിലേക്ക് ആളുകളെ വിളിച്ചു കൊടുക്കും. അവനെ നാട്ടുകാരൊക്കെ എന്നെ പരിഹസിച്ചു. ഇവിടെ വന്നിട്ട് ഈ മത്തിക്കച്ചവടം ചെയ്യുന്ന പോലെ ഇങ്ങനെ ആളെ വിളിച്ചു കേട്ട പണിയാണോ എനക്ക് ചോദിച്ചിട്ടുണ്ട്. നല്ലോണം വെയിൽ ഞാൻ കൊള്ളുമായിരുന്നു സാർ. അങ്ങനെ അവസാനം ഞാൻ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചു, സ്വന്തമായി ടൈപ്പ് റൈറ്റിംഗ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൂട്ടുകാരനെ കൂട്ടി ചെറിയൊരു ഷോപ്പ് തുടങ്ങി, ഒരു ടൈപ്പ് റൈറ്റിംഗ് സെൻ്ററിൽ നിന്ന് മാറ്റി. പിന്നെ അവസാനം അതിനകത്ത് ഫൈൻ വേ ട്രാവൽസ് എന്ന പേരിട്ടു. രണ്ടുപേരിൽ നിന്ന് നാട്ടിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ കൂടെ അതിനകത്തേക്ക് കൊണ്ടുവന്നു. ജോലിയൊന്നും അറിയില്ലായിരുന്നു, പക്ഷെ പഠിപ്പിച്ചു. അതിന്ന് 10-40ഓളം സ്റ്റാഫായി, 3 സ്ഥാപനങ്ങളായി, നല്ല ഇൻകമായി സാർ. വരുമാനത്തിൻ്റെ ഒരു വിഹിതം ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. കുട്ടികളെ മക്കളെന്ന് അവൻ പറഞ്ഞത്, എൻ്റെ മക്കൾക്ക് കൊടുക്കാറുണ്ട്. വല്ല പ്രായമുള്ള ആളൊന്നും അല്ല ശിഹാബ്, ചെറുപ്പക്കാരനാണ്, എൻ്റെ മക്കൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ശരി എന്താണ് ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എല്ലാ മാസവും എൻ്റെ സ്റ്റാഫിന് അവർ അമ്മമാർക്ക് 2500 റുപ്യ ഒരു അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കും. അതെൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിലാണ് ഞാൻ അയച്ചു കൊടുക്കുക. അത് അവരറിയാതെയാണ് ഞാൻ ഈ ഒരു തീരുമാനമെടുക്കുന്നത്. ഏകദേശം നല്ലൊരു സംഖ്യ എനിക്ക് ചിലവ് വരും സാർ, ഒരു 3 ലക്ഷത്തോളം രൂപ മാസം എനിക്ക് ചിലവ് വരും പെർ മന്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശിഹാബെ തീർച്ചയായിട്ടും നല്ല പരിപാടിയാണ്, വരാമെന്ന്. പിന്നെ തുടർന്ന് അങ്ങോട്ട് ആ ശിഹാബുമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. ഒരു മാസക്കാലത്തോളം ക്ഷണം. അതിനുശേഷം ഡേറ്റ് നിശ്ചയിച്ചു. 25-ാം തീയതിയായിരുന്നു ഈ ഫംഗ്ഷൻ. അവിടെ കോൺട്രിയാട് എത്തിയാദ് ടവേഴ്സിലായിരുന്നു. ഒരു വലിയ മെഗാ ഈവൻ്റായിരുന്നു ആ പരിപാടി. KMCCയുടെ സാരഥികളൊക്കെ ക്ഷണിച്ച വലിയ പരിപാടി. ഞാനായിരുന്നു ഉദ്ഘാടകനായിട്ട് അവിടെ ചെന്നത്. എല്ലാവർക്കും സ്റ്റാഫിനൊക്കെ ഒരു കവറ് കൊടുത്തുകൊണ്ട് ശിഹാബ് പറഞ്ഞു, ഒരു സർപ്രൈസ് ന്യൂസാണ് നിങ്ങളെ ഇന്ന് ക്ഷണിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾ സ്റ്റാഫല്ല, എൻ്റെ മക്കളാണ് നിങ്ങളെന്ന്. നിങ്ങളുടെ കയ്യിരിക്കുന്ന ഓരോ കവറുകളും തുറന്നു നോക്കാൻ പറഞ്ഞു. അത് ശിഹാബ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: പ്രിയപ്പെട്ട അമ്മേ, നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൾ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ സംതൃപ്തനാണ്. നിങ്ങളുടെ മകനെ നിങ്ങൾ വളർത്തി വലുതാക്കി ഈ അറേബ്യയുടെ മണ്ണിലെത്തി നിങ്ങളുടെ മകൻ മകൾ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ലാഭവിഹിതം എൻ്റെ കമ്പനി അനുഭവിക്കുന്നുണ്ട്. അത് ഞാൻ മാത്രം അനുഭവിക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല. അതിലൊരു ചെറിയ പങ്ക് ഞാൻ അമ്മയ്ക്ക് തന്നോട്ടെ. നിങ്ങളുടെ മകൻ എത്ര കാലം എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു അത്രയും കാലം, ഈ സ്ഥാപനമുള്ള കാലം അത്രയും 2500 രൂപ ആണ് ഇപ്പോൾ എനിക്ക് അമ്മയ്ക്ക് തരാൻ കഴിയുക. ആ പൈസ ഇന്നു മുതൽ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അത് വരും. സ്നേഹപൂർവം ശിഹാബ്, ഫൈൻവേ ട്രാവൽസ്, അബുദാബി. ഇത് പറഞ്ഞ് ആ വേദിയിരുന്ന മുഴുവൻ കുട്ടികളും കരഞ്ഞു പോയി.
ശിഹാബ് ഖാൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫെല്ലാം വേദി കയറി വന്ന് ശിഹാബിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. അതിൽ ഈ പറഞ്ഞ KMCCയുടെ അതിൻ്റെ പ്രിയപ്പെട്ട ഗസ്റ്റായിട്ട് വന്ന് നമ്മുടെ പ്രസിഡൻറ്റും വേദി വന്ന് അദ്ദേഹവും കരഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞു, എത്രയോ കോപ്പറേറ്റീവുകളുടെ ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും വലിയ ഫംഗ്ഷൻ നടത്തുമ്പോൾ ചോദിക്കും, നിങ്ങൾ എത്ര പൈസ ഉമ്മയ്ക്ക് കൊടുക്കും, അല്ല അമ്മയുടെ അക്കൗണ്ടിലേക്ക് എത്ര കൊടുക്കുന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു സ്ഥാപനം തുടർന്ന് മൂന്നാമത്തെ വർഷം തൻ്റെ സ്ഥാപനത്തിലെ ഉമ്മമാർക്ക് 2500 രൂപ കൊടുക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. എനിക്കറിയാം, എൻ്റെ അമ്മയെ നോക്കുന്നത് സെർവൻ്റ് അല്ല, ഞാൻ സെർവൻ്റ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, മാളുക്കുട്ടി ചേച്ചിയാണ്. എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും കൊണ്ടു നടക്കുന്ന മാളുക്കുട്ടി ചേച്ചിയാണ്. എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് മാളുക്കുട്ടി ചേച്ചി ഞാൻ കാണുന്നത്. പെൻഷൻ കൊണ്ടുവരുമ്പോൾ മാളുക്കുട്ടി ചേച്ചി അത് വാങ്ങുമ്പോൾ മാളുക്കുട്ടി ചേച്ചിയുടെ മുഖത്ത് വരുന്നൊരു മാറ്റമുണ്ട്. ഒരു 1500 രൂപ 6 മാസം കൂടുമ്പോഴേക്കാണ് പെൻഷൻ കിട്ടുക. അതിങ്ങനെ എണ്ണിയിട്ട് ചിരിക്കും, ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ചിട്ട് ആ പൈസ ഇടയ്ക്ക് വീണ്ടും വീണ്ടും മറിച്ച് നോക്കും. ഞാൻ ആലോചിക്കുകയാണ്, ഒരു 2500 എല്ലാ മാസവും ഒരു 3 വർഷം സ്ഥാപനം തുടങ്ങിയ ചെറുപ്പക്കാരന് ആ കമ്പനിയുള്ള കാലം അത്രയും അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ പങ്കെടുത്ത ഏറ്റവും വലിയൊരു പരിപാടിയായിരുന്നു ആ പരിപാടി. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 19ഓളം രാജ്യങ്ങൾ ഞാൻ പോയിട്ടുണ്ട്, 3050 വേദികൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായൊരു വേദി ആ വേദിയായിരുന്നു. കാരണം അമ്മമാർക്കൊരു കൈത്താങ് എന്ന് പറയുന്നതാണ് ആ പ്രോജക്റ്റിൻ്റെ പേര്. തീർച്ചയായിട്ടും അമ്മമാരെ ഏതൊരു മകനാണോ അമ്മമാരെ കൃത്യമായി ശുശ്രൂഷിക്കുകയും പരിലാളിക്കുകയൊക്കെ ചെയ്യുന്നത്, അവനെ മണ്ണിൽ ഏറ്റവും ഉന്നത ശ്രേണിയിലെത്തും. ഞാൻ എല്ലാ ഗ്രന്ഥങ്ങളും വായിക്കുന്നൊരു വ്യക്തിയാണെന്നും കൂടി ഞാൻ പറഞ്ഞു. എനിക്ക് പരിശുദ്ധ ബൈബിളിനകത്തുള്ള ഒരുപാട് വചനങ്ങൾ എന്നെ സ്ട്രൈക്ക് ചെയ്ത് മൊത്തം മാതാപിതാക്കളെക്കുറിച്ചുള്ള ചില വചനങ്ങളാണ്. അതേപോലെ പരിശുദ്ധ ഭഗവത്ഗീത എപ്പോഴും എന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത അത്യുത്ഥാനമധർമ്മസ്യ തത്തസ്മാനം സജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതം ധർമ്മ സംസ്ഥാപനാത്തായ സംഭവാമി യുഗേ യുഗേ. ഇവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ പ്രശ്നത്തെ മുഴുവനും adjust, the system will adjust itself. സിസ്റ്റത്തിനെ മാറ്റാനുള്ള ശക്തി ഇവിടെ ഉണ്ട് എന്ന് സാരോപദേശമാണ്, അർജുൻ കൃഷ്ണനോടുള്ള ഉപദേശമാണ്. ഈ ഉപദേശം നമുക്കൊക്കെ മാനവരാശിക്ക് തരുന്ന ഉപദേശമാണ്. ഇങ്ങനെയുള്ള കുറേ വചനങ്ങൾ നമുക്ക് പല ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മളെ വല്ലാതെ തൊട്ട് തലോടിപ്പോവും. പരിശുദ്ധ ഖുർആനകത്തൊരു വചനമുണ്ട്, എന്നെ എപ്പോഴും എന്നെ ഇഷ്ടപ്പെടുത്തിയ ഒരു മഹത് വചനമാണ്, വാലാ തക്കല്ലകുമാ ഉവിൻ. ഞാൻ ഒരുപാട് വേദികൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രായമായ മാതാപിതാക്കളെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്, പ്രായമായ മാതാപിതാക്കളെ എന്നല്ല പറയുന്നു, പക്ഷെ ഞാൻ പ്രായം കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. മാതാപിതാക്കളെ നിങ്ങൾ ചേ എന്ന വാക്കുകൊണ്ട് പോലും ഉച്ചരിക്കപ്പെടരുത്. ചേ പാപപങ്കിലതമാണ് ചേ. ഞാൻ എപ്പോഴും ആലോചിച്ച് കണ്ണു നിറയുന്നൊരു പരിശുദ്ധ ഖുർആന്റെ ഒരു വചനമാണ്.
മാതാപിതാക്കളെ നിങ്ങൾ ചേ എന്ന വാക്കുകൊണ്ട് പോലും അഭിസംബോധന ചെയ്യരുതേ, പാപമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, എത്രയോ ചേകൾ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോടെല്ലാം പൊറുക്കാൻ മാപ്പ് ചോദിച്ചൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സന്തോഷങ്ങൾ മുഴുവനും എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ കണ്ടതും കേട്ടതിൻ്റെയും അനുഭവമാണ് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്നൊരുപാട് ബന്ധങ്ങളുണ്ട് എനിക്ക്. ഫിനാൻഷ്യലി നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിലെ വ്യക്തിയാണ് ഞാൻ, എനിക്കൊന്നിനും തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ പിന്നിട്ട വഴികളെല്ലാം ഒരുപാട് സങ്കടങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മ ഒരു ഭാഗം കുഴഞ്ഞു പോയ അമ്മയാണ്. പക്ഷെ എന്നെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന അമ്മയല്ല കേട്ടോ. ഞാൻ നാട്ടിൽ പോയ സമയത്ത് മകേഷിൻ്റെ വീട്ടിൽ അമ്മ പോവും. മകേഷിൻ്റെ ഭാര്യ അമ്പിളി, ഒരാഘോഷമാണ് വീട്ടിൽ അമ്മ ചെന്നാൽ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മളെ ബേപ്പൂരിൽ ഒരു കുടുംബമുണ്ട്, അവിടെ പോവും, അമ്മ കൊണ്ടുപോകും അവർ വന്നിട്ട്. അതേപോലെ എൻ്റെ ഫിറോസ് എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ട്. ഫിറോസും ഫാഹിമ, എൻ്റെ മോളെ പോലെ ഞാൻ കണ്ട കുട്ടിയാണ് ഫാഹിമ. അവരും വന്ന് അമ്മയെ കൊണ്ടുപോകും. അവിടെ എത്തിയിട്ടായിരിക്കും എനിക്ക് വീഡിയോ കോളൊക്കെ വിളിക്കുക. എന്ന് പറഞ്ഞാൽ അമ്മനെ തങ്ങട്ടികൾ കൊണ്ടുവന്നിട്ടോ എന്നൊക്കെ പറയും. അമ്മയ്ക്ക് യാത്ര വലിയ ഇഷ്ടമാണ്. കാരണം അമ്മയ്ക്ക് എപ്പോഴും ഒരാൾ വേണം പിടിക്കാനൊക്കെ. അമ്മ കാണാത്ത സിനിമകളില്ല, അമ്മ കാണാത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളില്ല, അമ്മ പോകാത്ത ബന്ധുമിത്രാദികളില്ല. കാരണം ഞാൻ എപ്പോഴും ഈ വയസ്സൊക്കെ ഇങ്ങനെ കൂട്ടി നോക്കും. ഈ വയസ്സിനെക്കുറിച്ച് പറയുന്നൊരു മനുഷ്യൻ്റെ ആയുസ് 80 വയസ്സുള്ളെന്ന് പറയണേ, 18 years ഇപ്പോഴത്തെ ആയുർദൈർഘ്യം. അപ്പോൾ ഞാനിങ്ങനെ കൂട്ടി നോക്കും, ദൈവമേ, അങ്ങനെയാണ് എൻ്റെ അമ്മയ്ക്ക് 74 വയസ്സായല്ലോ, അപ്പം ഇനി 6 വർഷം കൂടി ഉള്ളോ അമ്മയ്ക്ക്? അപ്പോൾ 6 ഗുണിക്കണം 365 is equal to 2190 ദിവസമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിൽ പകുതി അമ്മ കിടന്നുറങ്ങും, പകുതി പകലും പകുതി രാത്രിയാണ്. നമ്മുടെയൊക്കെ ആയുസ്സൊന്ന് കൂട്ടി നോക്കിക്കോ, അങ്ങനെയാണ്. എൻ്റെ അമ്മയ്ക്ക് 2190 ദിവസമുള്ള പകുതി പകലും പകുതി രാത്രി. അപ്പോൾ 1000 ദിവസം അമ്മയുടെ കയ്യിലുള്ളൂ. അത്രയും ദിവസമുള്ള അമ്മ ഞാൻ കാണാതെ പോകാൻ പാടുണ്ടോ? അമ്മയുടെ ഇഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കാതിരിക്കാൻ പാടുണ്ടോ? നാളെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അവസരം കിട്ടില്ല എന്ന് ഉറപ്പല്ലേ? ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ കാണാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. സൂര്യോദയത്തിന് മുമ്പ് കൈലുകളോടും പാത്രങ്ങളോടൊക്കെ തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന സ്ത്രീ ജന്മമാണ് അമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. നമ്മുടെ വരവെന്ന് വൈകിയാൽ ഉമ്മറപ്പടിയിൽ മറ്റൊരു പ്രസവേന അനുഭവിക്കുന്ന മാലാഖാരൻ ചോദിച്ചാൽ അവളുടെ പേര് അമ്മ എന്നാണ്. തൊടിയിലെ വാടിക്കരിഞ്ഞ ചെടികൾക്കും കരിയാപ്പിലക്കും തെങ്ങിനും കവുങ്ങിനും ഒക്കെ വെള്ളം ഒടിച്ചു കൊടുത്ത് കൊടുത്ത് ഒരു കർഷക സ്ത്രീ അവാർഡ് പോലും കിട്ടാത്ത മകളെ ആരാന്ന് ചോദിച്ചാൽ അവളുടെ പേരും അമ്മ എന്നാണ്. എൻ്റെയും നിങ്ങളുടെയൊക്കെ വിഴുപ്പലക്കി അലക്കി ചൊക്കിച്ചുളിഞ്ഞു പോയ ഒരു പഴന്തുണി കഷ്ണം ആരാന്ന് ചോദിച്ചാൽ അവളുടെ പേരും അമ്മ എന്നാണ്. ഞാൻ നിങ്ങളൊക്കെ രണ്ടാം കുഞ്ഞിനെ കിളിക്കുഞ്ഞിനെയൊക്കെ പിടിച്ച് ചെറുപ്പത്തിൽ കളിക്കുമ്പം അമ്മ വിളിച്ചു പറയും, മോനെ മോളെ അതിനെ തുറന്നു വിടും മക്കളെ, അതിൻ്റെ തള്ള അതിനെ കണ്ടില്ലെങ്കിൽ കരയും എന്ന് പറയുന്നവരുടെ പേരും അമ്മ എന്നാണ്.
ദൈവത്തോടുള്ള പരിഭവം പറച്ചിൽ പലപ്പോഴും അമ്മയുടെ സങ്കടങ്ങളും ആവലാതികളും മറച്ചു വെച്ച് മക്കൾക്കായി ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഒരുവളുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. ഗൃഹാന്തരീക്ഷത്തിൻ്റെ ഇരുണ്ടിടനാഴികളിൽ ചൂടിനോടും ചാരത്തോടും ചുക്കിലിയോടും മാറാലുകളോടും മല്ലടിച്ച് ചുക്കിച്ചുളിഞ്ഞു പോയവൾ അമ്മയാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. എല്ലാ ലൈറ്റുകളും അണച്ച് അവസാനത്തെ ലൈറ്റും കെടുത്തി വീടുറങ്ങിയതിന് ശേഷം ഒടുവിൽ കിടന്നുറങ്ങുന്ന ഒരുവളുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരസയുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. ഒടുവിൽ ഈ സാഗരം കളമൊഴിഞ്ഞു പോകുമ്പോൾ വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും, എൻ്റെ അമ്മയില്ലാത്ത വീട്, എൻ്റെ ഉമ്മയില്ലാത്ത വീട് വീടേയല്ല. അവർ ജീവിച്ചിരിക്കുന്ന കാലം മാത്രമേ നമ്മളുടെ സ്നേഹം നിലനിൽക്കുകയുള്ളൂ. അമ്മയും അച്ഛനും നഷ്ടപ്പെടുന്ന സമയത്താണ് ലോകത്തെ ഏറ്റവും വലിയ ശൂന്യത മക്കൾ അനുഭവിക്കുക. ആ ശൂന്യതയെ നികത്താൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരോട് ചെയ്യുന്ന കടപ്പാടുകൾ, അവർക്ക് ചെയ്യുന്ന കടമകൾ ഏറ്റവും മനോഹരമായ രീതിയിൽ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സ്ത്രീപക്ഷക്കാർ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, ഓത്യാസ് എന്ന് പറയുന്ന ലോകപ്രശസ്തനായ ഗ്രീക്ക് തത്വചിന്തകനുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അല്ലയോ നാരിമാരെ, നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്, അങ്ങനെയെങ്കിലും ഓർത്തുകൊള്ളുക, ഒരു കാരണവശാലും ഞാൻ നിൻ്റെ മാതാപിതാക്കളുടെ അന്ത്യനാളുകളിൽ അവരടുത്ത് പോകാനോ ഭക്ഷണമുണ്ടാക്കി കൊടുക്കാനോ കൂട്ടിരിക്കാനോ ഞാൻ നിനക്ക് അവസരം നൽകുകയില്ല. ആ അവസരം ഞാൻ മറ്റൊരു പെൺകുട്ടിക്ക് പകുത്തു കൊടുത്തിട്ടുണ്ട്. നിനക്ക് ഞാൻ തന്നിരിക്കുന്ന അവസരം, നീ ഇപ്പോൾ നിലവിൽ എവിടെയാണോ വസിക്കുന്നത് ആ വീട്ടിനകത്ത് നിനക്ക് വിയർപ്പ് കൊണ്ട് അപ്പം ചുട്ട് നൽകപ്പെടുന്ന നിന്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ അവരുടെ കുറ്റങ്ങളും കുറവുകളും നീ കാണാതെ കേൾക്കാതെ അവരെ സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് സുഖമരണത്തിലേക്ക് നിനക്ക് എത്തിക്കാൻ സാധിച്ചാൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കി തരാം. ഓത്യാസ് പറയുകയാണ്, നാരി, നീ ഇപ്പോൾ വസിക്കുന്നത് നിന്റെ ഭർത്തൃഗൃഹത്തിലാണ്. നിനക്ക് ജന്മം നൽകിയ മാതാപിതാക്കളുടെ അന്ത്യനാളുകളെ കൂട്ടിരിക്കാനോ പോകാനോ ഭക്ഷണം കൊടുക്കാനോ ഒരു പക്ഷേ ഞാൻ നിനക്ക് അവസരം തന്നു എന്ന് വരില്ല. നിന്റെ സാന്നിധ്യത്തിലല്ലാതെ ഒരു പക്ഷെ നിന്റെ മാതാപിതാക്കൾ മരണപ്പെടാം. അവരുടെ അന്ത്യകർമ്മങ്ങളിൽ മാത്രം നിനക്ക് പങ്കെടുക്കാം.
പക്ഷേ നിന്റെ മാതാപിതാക്കളുടെ അന്ത്യസമയങ്ങളിൽ കൂട്ടിരിക്കാൻ മറ്റൊരു വീട്ടിൽ പിറന്ന പെൺകുട്ടിയെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അവളത് ഭംഗിയായി നിർവഹിച്ചുകൊള്ളും. പ്രത്യുത നീ ആയിരിക്കുന്ന നിന്റെ ഭവനത്തിൽ നിന്റെ ഭർത്താവിന്റെ മാതാപിതാക്കളെ അവരുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും നീ കാണാതെ അവരെ സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് സുഖമരണത്തേക്ക് എത്തിക്കാൻ നിനക്ക് സാധിച്ചാൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കാം. എത്ര പേരാ വിരുന്ന് കഴിക്കാൻ ഭാഗ്യവതികളാണ്. ഇവിടെയാണ് നമ്മൾ പുനർവിചിന്തനം ചെയ്യേണ്ടത്. പലരും ഭർത്താവിൻ്റെ അമ്മയെ, എൻ്റെ സ്വന്തം അമ്മയെ അച്ഛനെ പോലെ സ്നേഹിക്കുന്ന ഭാര്യമാരുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്കും അച്ഛനും അല്ലെങ്കിൽ എൻ്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഞാൻ ഈ കടമ ഒരു നിയത്തായിട്ട് അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ ഒരുപാട് സഹോദരിമാരോട് പറയാറുണ്ട്, സാറേ സത്യ സാറ് പറഞ്ഞത്, എനിക്ക് ഭർത്താവിൻ്റെ ഉമ്മയോട് ഭയങ്കര ദേഷ്യമായിരുന്നു. കാര്യം എന്നെ കൺസിഡർ ചെയ്യുന്നില്ല സാറ്. ഭർത്താവിൻ്റെ ഉമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ മോളോടാണ്, സ്വന്തം മോളോടാണ് ഭയങ്കര ഇഷ്ടം സാറേ. എന്തൊക്കെ പറഞ്ഞാലും ഉമ്മ ഇങ്ങനെ കാട്ടിക്കൂട്ടലൊക്കെയാണ് സാറേ. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, സത്യം പറയാലോ. ഒക്കെ ഒരു പാവമാണ് സാർ. സാറ് സംസാരിച്ചതിന് ശേഷം എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കുറവുകൾ, എൻ്റെ ഇക്കാൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കുറവുകളെല്ലാം ഞാൻ അങ്ങോട്ട് മനസ്സിൽ നിന്ന് മാറ്റി. അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരെ സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് സുഖമരണത്തിലേക്ക് എത്തിക്കും എന്ന് ഞാൻ തീരുമാനമെടുത്ത് അന്ന് തൊട്ട് എനിക്കൊരുപാട് സന്തോഷം എൻ്റെ വീട്ടിൽ കിട്ടാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ ഒരുപാട് സന്തോഷം കിട്ടാൻ തുടങ്ങി. ഞാൻ ഈ പറഞ്ഞ വാക്ക് കേവലം ഫിലിപ്പ് അമ്പാന്റെ സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഇത് ശാസ്ത്രീയമായിട്ടും ഭൗതികപരമായിട്ടും മാനസികപരമായിട്ടും തെളിയിക്കപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് ഇവിടേക്ക് എല്ലാ സഹോദരിമാരും ശ്രദ്ധിക്കുക. നമ്മുടെ ഭർത്താവിൻ്റെ അമ്മമാർക്ക് ഒരുപാട് കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, മേ ബി ഉണ്ടാവാം. ആ കുറ്റങ്ങളും കുറവുകളും കാണാതെ അവരെ സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് സുഖമനത്തേക്ക് എത്തിക്കാൻ നിനക്ക് സാധിച്ചാൽ സ്വർഗത്തിലെ കവാടത്തെ വിരുന്നൊരുക്കപ്പെടും. പ്രത്യുത നിന്റെ ഭർത്താവിൻ്റെ ഏറ്റവും മഹനീയമായ ഇഷ്ടം നിനക്ക് നേടിയെടുക്കാനും സാധിക്കും. ഭർത്താവ് പറയും, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഭർത്താവ് പറയും, എൻ്റെ ഭാര്യ ഒരു പച്ച പാവാണോ, എൻ്റെ ഉമ്മയ്ക്ക് കുറച്ച് ദുലുമൊക്കെ ഉണ്ട്, ഉമ്മ കുറച്ച് കുറച്ച് ഉള്ളിലൊരു കൊയ്ന്തൊക്കെ ഉണ്ട്, ഉപ്പയ്ക്കുമുണ്ട്, പക്ഷെ അവളതെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അവളതെല്ലാം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. അതാ എൻ്റെ ഭാഗ്യം, അതാ എൻ്റെ ഭാഗ്യം. ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡാണ് ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ആദരവും അംഗീകാരവും. അതുകൊണ്ടാണ് ഓത്യാസ് പറയുന്നത്, സ്വർഗത്തിൻ്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കി തരാം.
തീർച്ചയായിട്ടും ആ വിരുന്ന് കഴിക്കാൻ നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എൻ്റെ അമ്മയെക്കൂടി ഓർക്കുക, എൻ്റെ പ്രിയ സുഹൃത്ത് മകേഷിൻ്റെ അമ്മയെക്കൂടി ഓർക്കുക. എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ അടുത്ത് കുറച്ച് സോഡിയത്തിൻ്റെ കുറവൊക്കെ ഉണ്ട് ഇപ്പോൾ അടുത്തായിട്ട്. അതിൽ സോഡിയത്തിൻ്റെ കുറവെന്ന് അറിയാം, കുട്ടികളെ പോലെയാണ്. ഇടയ്ക്കൊക്കെ അമ്മ എന്നോട് ചോദിക്കും, നീ ആരാടാന്ന് ചോദിക്കും, നീ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാനൊക്കെ പറയും അമ്മ എന്നോട്. അല്ല, അമ്മയുടെ കൈയൊക്കെ പിടിച്ചൊന്ന് കുലുക്കും, അമ്മ എന്നൊക്കെ പറയും. എന്താ മക്കളെന്ന് ചോദിക്കും. അമ്മ എല്ലാവരെയും മക്കളെന്നാണ് എൻ്റെ അമ്മ വിളിക്കുക. അപ്പോൾ ഞാൻ കുലുക്കും, അമ്മ അറിയും, തട്ടൊക്കെ തട്ടും ഞാൻ. അപ്പോൾ അമ്മ നോർമലാവും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുക. അതോടൊപ്പം തന്നെ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ശരീരം ശ്രദ്ധിക്കുക, നന്നായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ചൊക്കെ ജീവിക്കുക, ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് യാത്രകളൊക്കെ ഒന്ന് പോവുക. ഞാൻ നിങ്ങളോടൊക്കെ പറയാം, സമ്പാദിക്കൊന്നും വേണ്ട കേട്ടോ, നമ്മൾ സമ്പാദിക്കൊന്നും വേണ്ട. ചൂരൽമലയിൽ ഉരുൾ പൊട്ടിയപ്പോൾ നമ്മൾ കണ്ടതാണ്, എല്ലാവരും ഇറങ്ങി ഓടി, ഒന്നുമില്ല അവസാനം. മനസ്സിരിക്കട്ടെ. ഏറെ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ നല്ല മുഖമുള്ളതുകൊണ്ട് ഞാൻ കുറേ സംസാരിച്ച് സംസാരിച്ച് പോയത്. സത്യം പറഞ്ഞാൽ കാര്യം നിങ്ങളതിൽ എഴുന്നേറ്റൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ പ്രസംഗം നിർത്തി ഞാൻ പോയേനെ. ഇവിടെ ഡാൻസ് പരിപാടിക്ക് മക്കളിവിടെ ഇരിക്കുന്നുണ്ടെന്നറിയാം. നിങ്ങളെല്ലാവരും ആ കുട്ടികളുടെ പരിപാടി കഴിഞ്ഞിട്ടേ പോകാവുള്ളൂ. കാര്യം ഞാൻ കുറച്ച് സമയം കൂടിയെടുത്തു, അതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ എൻ്റെ അപേക്ഷ, ആ മക്കളുടെ പരിപാടി കഴിഞ്ഞിട്ടേ നിങ്ങൾ പോകാവുള്ളൂ. കാരണം എനിക്ക് ഞാൻ അറിയില്ല, ഇന്നലെ എയർപോർട്ടിൽ നിന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ രണ്ട് പരിപാടി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ അമ്മ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പരിപാടി കഴിഞ്ഞാൽ പോവും. തീർച്ചയായിട്ടും KGMനെ കുറിച്ച് എനിക്ക് Facebook ഇൽ എനിക്ക് എന്തായാലും എഴുതാനുണ്ട്. നിങ്ങളുടെ പരിപാടി, ഈ നിങ്ങളുടെ കൂട്ടായ്മയെക്കുറിച്ച്. ഇത് നല്ലൊരു കൂട്ടായ്മയാണ്. കാര്യം ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുന്ന നിങ്ങൾക്ക് മാത്രമേ ഇതിനെ മുൻപോട്ട് നയിക്കാൻ കഴിയുള്ളൂ. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എക്സ്പെഷ്യലി മീഡിയയിലൂടെ കാണുന്ന പ്രവാസ ലോകത്തെ മുഴുവൻ സഹൃദരെ, KGMൻ്റെ പരിപാടി ഇവിടെ പ്രൗഢഗംഭീരമായിരുന്നു. കാരണം നിങ്ങളുടെയൊക്കെ സ്നേഹവായ്പകൾ എന്നും ഉണ്ടാവണം. ഈ മണ്ണിൽ ഓരോ മനുഷ്യനും മണ്ണിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവാസ ലോകത്തെ നിങ്ങളുടെ വിയർപ്പിൻ്റെ ദശാംശമാണ്. അതുകൊണ്ടാണ് ഈ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിനകത്തെ 1700ഓളം വരുന്ന ശരീരത്തിന് സർജറികൾ, വീടുകൾ, ഭവനങ്ങൾ, വിദ്യാഭ്യാസം എല്ലാം പ്രവാസ ലോകമെന്ന് പറയുന്ന ആ മണ്ണിലെ ഓരോ പ്രവാസികളുടെയും സ്നേഹ വായ്പകളാണ്. അതുകൊണ്ട് പ്രവാസികളുടെ ഏത് പരിപാടി വിളിച്ചാലും ഞാൻ ഓടിപ്പോകാറുണ്ട്. കാരണം മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒക്കെ ഒരുപാട് ഞാൻ അറ്റാച്ച്മെൻ്റ് ഉണ്ട് എനിക്കവരുമായിട്ട്, പ്രവാസ ലോകത്തെ ആളുകളുമായിട്ട് വളരെ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സ്നേഹ വായ്പകൾ ഇനിയും ഉണ്ടാവണം. പ്രാർത്ഥനയിൽ ഓർക്കണം. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പേജുകൾ എന്നെ ഫോളോ ചെയ്യണം. എസ്പെഷ്യലി എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ തരേണ്ടത് എനിക്ക് പ്രാർത്ഥനയാണ്. കാരണം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ അമ്മ ഹെൽത്തി ആണെങ്കിൽ, മെൻ്റലി ഹെൽത്തി ആണെങ്കിൽ ഞാനും വളരെ ഹാപ്പിയാണ്. സോ വീണ്ടും ഒരു വേദിയിൽ കാണാം പറഞ്ഞുകൊണ്ട് ഇവിടെ വാങ്ങുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you everybody.